എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ, അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ.
എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്? തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ? എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോടോ ആദർശം? ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, താൻ എന്ത് ഉദ്ദേശിക്കുന്നെന്ന് പറ. തനിക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ പറ്റും?
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് താൻ ഇങ്ങനെ പഠിക്കുന്നു.
ഞാൻ ഈ ബാൽക്കണിയിൽ നിന്ന് ചാടിയിട്ട് നിന്റെ പേരും ചോദിക്കും. എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും?
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആകും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം, അത് മാത്രം.
താനിപ്പോ തന്റെ കാര്യമല്ലേ പറഞ്ഞോണ്ടിരുന്നത്?
ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
താനിപ്പോ തന്റെ ഇമോഷന്റെ കാര്യമല്ലേ പറഞ്ഞേ? തന്റെ ഇമോഷന്റെ കാര്യമാണോ താനിപ്പോ പറഞ്ഞേ? തന്റെ ഇമോഷന്റെ കാര്യം മാത്രമാണോ താൻ പറഞ്ഞേ?
ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം
എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നെന്നോ?
നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്?
നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത്?
താനല്ലേ എന്നോട് ചെയ്യുന്നത്. താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും.
താനിപ്പ ചെയ്യുന്നതും
താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്? ഞാനിപ്പോ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും. എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
എനിക്കറിയാം.
പറയൂ.
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ ഒരു പണിയും ചെയ്യില്ല. തനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലോ.
എടാ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ.
എന്തിനാ?
സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം. തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
നമസ്കാരം. കാര്യകാരണങ്ങൾ തിരിച്ചറിയാതെ ഒരാളെയും ക്രൂശിക്കരുത് എന്നൊരു ചൊല്ലുണ്ട്.
സത്യാവസ്ഥ എന്തെന്നറിയാതെ എതിർചേരിയിൽ നിൽക്കുന്ന ആളെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ക്രൂശിക്കുകയാണെങ്കിൽ, സത്യം തിരിച്ചറിയാതെ അയാളെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടതായി വരും എന്നാണ് ആ ചൊല്ലിനർത്ഥം. ഇത് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലും പലരും വീക്ഷിക്കുന്നത്. കോൺഗ്രസിനകത്ത് നിന്നുള്ള പലരും രാഹുൽ മാങ്കൂട്ടത്തെ പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിക്കുമ്പോഴും ഇത് തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന നീതിബോധത്തിനെല്ലാം അപ്പുറത്താണ് ഇപ്പോൾ രാഹുലിൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വരുന്ന ശബ്ദരേഖയിൽ അടങ്ങിയിരിക്കുന്ന ഉള്ളടക്കം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് പറയുന്ന ഈ ശബ്ദരേഖയിൽ കേൾക്കുന്ന സ്ത്രീ ശബ്ദം താൻ ഗർഭിണിയാണെന്നും ഈ കുട്ടിയെ ഏതു വിധേനയും താൻ വളർത്തും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. രാഹുലിൻ്റെ ശബ്ദം പറയുന്നതാകട്ടെ ഏതു വിധേനയും ആ കുട്ടിയെ നശിപ്പിക്കണം, നമ്മൾ ഇത്തരത്തിലല്ലല്ലോ പ്ലാൻ ചെയ്തിരുന്നത്, ഇപ്പോൾ ഈ രൂപത്തിൽ നീ മുന്നോട്ട് പോകുകയാണെങ്കിൽ എൻ്റെ കരിയറിനെ അത് ബാധിക്കും, എൻ്റെ ജീവിതം തന്നെ തകർന്നു പോകും, അത് തകർക്കരുത് എന്ന് വളരെ ദയനീയമായി വൈകാരികമായി പ്രതികരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദമാണ് നമുക്ക് ആ ശബ്ദരേഖയിൽ കേൾക്കാൻ കഴിയുന്നത്. ഇത് AI നിർമ്മിതികളുടെ കാലമാണ്. ശബ്ദരേഖയിൽ കേൾക്കുന്ന ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് തന്നെയാണോ എന്നുള്ളത് ഫോറൻസിക് പരിശോധനയിൽ തെളിയിക്കട്ടെ. എന്നാൽ സാമാന്യേന അത് കേൾക്കുമ്പോൾ രാഹുലിൻ്റേത് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ത്രീയോട് പറയുന്നുണ്ട്, നിന്നെ കൊല്ലണം എന്നുണ്ടെങ്കിൽ എനിക്ക് സെക്കൻഡുകൾ മതി, അത് നീ മനസ്സിലാക്കണം എന്ന് പറയുന്നു. അതായത് ഒരു കാലത്ത് ഇവർ തമ്മിൽ വളരെ അടുത്ത ബന്ധമായിരുന്നു, മനസ്സും ശരീരവുമെല്ലാം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ ഇപ്പോൾ അവർ ഗർഭിണിയാണ് എന്ന് പറയുമ്പോൾ ആ ഗർഭത്തിൻ്റെ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുത്തുകൊണ്ട് ആ കുട്ടി പുറത്തു വരാൻ പാടില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ശബ്ദരേഖയിൽ പറയുന്നത്, അല്ലെങ്കിൽ ആ ശബ്ദരേഖയിൽ കേൾക്കുന്നത് അങ്ങനെയാണ്. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വിഷയത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം AI നിർമ്മിതിയുടെ കാലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശബ്ദരേഖയിൽ കേൾക്കുന്ന ശബ്ദത്തെ നിഷേധിക്കുവാനോ വിഷയത്തെ നിരാകരിക്കുവാനോ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതോ ഒരു യുവതിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ അടുപ്പത്തിലായിരുന്നു. പിന്നീട് ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ ആ സ്ത്രീ ഗർഭിണിയായിരിക്കുന്നു. ആ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ നിർബന്ധിക്കുന്നു, വൈകാരികമായി തന്നെ അവരോട് കെഞ്ചി പറയുന്നു, നിന്നെ എനിക്കൊന്ന് കാണണം, ഞാൻ ആകെ തകർന്നിരിക്കുന്നു, എൻ്റെ തല പൊട്ടിപ്പിളരുന്നത് പോലെ തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ രാഹുലിൻ്റെ ആ മാനസിക വ്യഥകളോ വൈകാരിക വശങ്ങളോ മനസ്സിലാക്കാൻ കൂട്ടാക്കാതെ തന്നെ ആ സ്ത്രീ പറയുന്നുണ്ട്. ആ ശബ്ദരേഖയിൽ നമുക്കത് വ്യക്തമാണ്. ഇപ്പോൾ രാഹുൽ എന്നെ കാണണം എന്ന് പറയുന്നതിനർത്ഥം നിൻ്റെ മാനസിക വ്യഥകൾ മാത്രമാണ്, മറിച്ച് ഒരു സ്ത്രീ എന്ന പരിഗണന പോലും എനിക്ക് തരാതെ ഞാൻ അനുഭവിക്കുന്ന ഈ വ്യഥകൾ എന്തെന്ന് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ എന്നെ ഇത്തരത്തിൽ ഒരു വ്യഥയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് രാഹുലിൻ്റെ കരിയറിനെക്കുറിച്ചും രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചും മാത്രം ചിന്തിച്ചുകൊണ്ട് ഇത്തരത്തിൽ സംസാരിക്കുന്നത് എനിക്ക് സഹിക്കത്തക്കതല്ല, ഞാനൊരു സ്ത്രീയാണ് എന്നാണ് അവർ പറഞ്ഞത്.
എന്നാൽ രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ എനിക്ക് യാതൊരു തരത്തിലും താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്നുകൂടി അവർ ഈ ശബ്ദരേഖയിൽ വ്യക്തമാക്കുമ്പോൾ ഇത് രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കുന്നതിന് വേണ്ടി കെട്ടിച്ചമച്ച കഥയാണ് എന്ന് വിശ്വസിക്കാനും പ്രയാസമുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ അപകീർത്തിപ്പെടുത്തുക, തേജോവധം ചെയ്യുക, രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഈ ശബ്ദരേഖ കണ്ടെത്തി പുറത്തുവിട്ടവർക്ക് ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് കോൺഗ്രസിനകത്ത് നിന്നാണോ കോൺഗ്രസിന് പുറത്ത് നിന്നാണോ എന്നുള്ളത് മാത്രമാണ് ഇനി തിരിച്ചറിയേണ്ടത്. VD Satheesan ക്യാമ്പിൽ നിലകൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഈ അടുത്ത കാലത്ത് KC വേണുഗോപാലിനോട് അടുക്കുന്നത് പോലെയാണ് VD Satheesan മനസ്സിലാക്കുകയും ചില രാഷ്ട്രീയ നിരീക്ഷകർ അത് അടയാളപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനി കൂടെ നിർത്തുന്നതിന് വേണ്ടി VD സതീശന് താല്പര്യമില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ നിയമപരമായ നടപടിക്രമങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസിന് തെറ്റുകാരെ സംരക്ഷിക്കുന്ന ഒരു കീഴ്വഴക്കമില്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി തന്നെയായിരിക്കും VD സതീശന്റെ ശ്രമം. ഫലത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കോൺഗ്രസ് സംശുദ്ധി തെളിയിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തെറ്റ് ചെയ്ത ആളുകളെ കൂടെ നിർത്തില്ല, ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഇത്തരത്തിൽ അധാർമികമായി നടക്കുന്ന ആളുകളെ, സംഘടനയുടെ ആദർശശുദ്ധിക്ക് കളങ്കം വരുത്തുന്ന ആളുകളെ, സംഘടനയ്ക്ക് കോട്ടം വരുത്തുന്ന ആളുകളെ ഒരു കാരണവശാലും ഇവിടെ ചേർത്ത് പിടിച്ച് നിർത്തില്ല എന്നുള്ള സന്ദേശം കൊടുക്കാൻ തന്നെയാണ് VD Satheesan മുതിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി ഏതു വിധേനയും 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാൻ വേണ്ടി കോപ്പുകൂട്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന കോൺഗ്രസിന് ഇതുപോലുള്ള പ്രശ്നങ്ങൾ തലവേദന ഉണ്ടാക്കും എന്ന് തിരിച്ചറിഞ്ഞ പ്രതിപക്ഷ നേതാവ് VD Satheesan ഏതു വിധേനയും രാഹുൽ മാങ്കൂട്ടത്തെ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും കോൺഗ്രസിന്റെ പ്രവർത്തന മേഖലയിൽ നിന്നും അകറ്റി നിർത്തുവാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം കൂടി നഷ്ടമാകുമോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യയിലെ വ്യവസ്ഥാപിതമായ നിയമരീതികൾ അനുസരിച്ച് ഭ്രൂണഹത്യ ചെയ്യുന്നത് കുറ്റകരം തന്നെയാണ്. ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാകുകയാണെങ്കിൽ, ആ കുഞ്ഞിന് വൈകല്യത്തോടു കൂടി ജനിക്കുവാനുള്ള ഇടയുണ്ടാകുകയാണെങ്കിൽ, കുഞ്ഞ് ഗർഭാവസ്ഥ പൂർത്തിയാക്കി പുറത്തേക്ക് വരുന്നത് വരെ കാത്തിരുന്നാൽ അമ്മയുടെ ജീവനും ആരോഗ്യത്തിനും ഭീഷണിയാകുന്നു എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഭ്രൂണഹത്യ അനുവദനീയമായി ഉള്ളൂ. ഇതാണ് വൈദ്യശാസ്ത്രം കൽപ്പിക്കുന്നത്. നമ്മുടെ നീതി ന്യായ സംഹിതയും ഇത് തന്നെയാണ് പറയുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ അല്ലാതെ ഭ്രൂണഹത്യ നടത്താൻ പാടില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും ഈ ശബ്ദരേഖയിൽ കേൾക്കുന്ന യുവതിയോട് ഭ്രൂണഹത്യ നടത്തണം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ അത് നിയമലംഘനമാകും. ഇത്തരത്തിൽ നിയമം ലംഘിക്കുന്ന ഒരാൾക്ക് MLA സ്ഥാനം നിയമസഭയിൽ തുടരാൻ സാധിക്കുമോ എന്നുള്ളത് നിയമവൃത്തങ്ങളുമായി കൂടിയാലോചിച്ചു മാത്രം തീരുമാനിക്കേണ്ട കാര്യമാണ് എന്നാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് നിന്നും കേൾക്കുന്നത്.
എന്തായാലും രാഹുലിന്റെ ശബ്ദരേഖ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ സന്ദേശം തീമഴ പോലെയാണ് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഫലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് പടിക്ക് പുറത്തേക്ക് എന്ന രീതിയിൽ തന്നെയുള്ള കാര്യങ്ങൾക്ക് വഴിയൊരുങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിയും വ്യക്തിപ്രഭാവവുമെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർത്തെറിഞ്ഞ ഈ ശബ്ദരേഖയുടെ പ്രധാനമായ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പെർമിഷൻ ഇല്ലാതെ, എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്താ അർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല.
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ ഫേസ്? എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലുമല്ല, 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 ഒരിക്കലുമല്ല.
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്. ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
താൻ എന്റെ സീരിയസ് സംസാരം ഇപ്പോഴും താൻ എന്റെ സീരിയസ് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന, എന്റെ ദേഷ്യം വരുന്ന മുഴുവൻ താൻ എന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല എനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ, കേട്ടോ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. 10 വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല.
തന്റെ പ്രവൃത്തി പോലെ.
എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു പോട്ടെ, താനെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോകാണോ ആദർശം? ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, താൻ എന്താ ഉദ്ദേശിക്കുന്നെന്ന് പറ. തനിക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ പറ്റും?
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് താൻ ഇങ്ങനെ പഠിക്കുന്നു.
ഞാൻ ഈ ബാൽക്കണിയിൽ നിന്ന് ചാടിയിട്ട് നിന്റെ പേര് ചോദിക്കും, എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞ് കൊണ്ടുവരും?
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആകും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം, അത് മാത്രം.
താനിപ്പോ തന്റെ കാര്യമല്ലേ പറഞ്ഞോണ്ടിരുന്നത്?
ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തന്റെ ഇമോഷന്റെ കാര്യമാണോ താനിപ്പോ പറഞ്ഞത്?
ഉറപ്പായിട്ടും. എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിനാവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നെന്നോ?
എടോ, നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്?
നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്?
താനല്ലേ എന്നോട് ചെയ്യുന്നത്. താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും.
താനിപ്പ ചെയ്യുന്നതും
താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്? ഞാനിപ്പോ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും. എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
എനിക്കറിയാം.
പറയൂ.
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ ഒരു പണിയും ചെയ്യില്ല. തനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലോ.
എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ.
എന്തിനാ?
സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം. തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ.
എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ?
തനിക്ക് തന്നെ കൊല്ലാനാ.